കേരളക്കര ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വയലൻസ് ആയിരിക്കും മാർക്കോ എന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ റിലീസിന് മുന്നേ അവകാശപ്പെട്ടിരുന്നു. ആ അവകാശവാദം നൂറ് ശതമാനം പാലിച്ചിരിക്കുകയാണ്. തിയേറ്ററുകളിൽ മാർക്കോ തരംഗമാണ് ഇപ്പോൾ കാണുന്നത്. ക്രിസ്മസിന് റിലീസ് ചെയ്ത എല്ലാ സിനിമകളും മികച്ച സിനിമകളാണ്. അതിലിപ്പോൾ മുന്നിലുള്ളത് മാർക്കോയാണ്. കളക്ഷൻ വാരിക്കൂട്ടുകയാണ് മാർക്കോ. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നാലര കോടിക്ക് മുകളിലാണ് ചിത്രം കളക്ട് ചെയ്തത്. ഒന്നുകൂടെ അണിയറ പ്രവർത്തകർ ശ്രദ്ധ ചെലുത്തിയിരുന്നെങ്കിൽ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ first day collection നേടുന്ന മൂവിയായി മാർക്കോ മാറുമായിരുന്നു. തിയേറ്ററുകളുടെ എണ്ണം കുറഞ്ഞതാണ് അതിനു കാരണം. രണ്ടാം ദിനം നാലേ മുക്കാൽ കോടി രൂപയാണ് തിയേറ്ററുകളിൽ നിന്നും കളക്ഷൻ ചെയ്തത്. ആദ്യ ദിനം വേൾഡ് വൈഡ് പതിനൊന്ന് കോടിക്ക് മുകളിൽ ചിത്രം കളക്ട് ചെയ്തു. എന്നാൽ അത് ഞായറാഴ്ച ദിവസം മൂന്നാം ദിനം എത്തുമ്പോൾ അഞ്ചേകാൽ കോടിയിലേക്ക് ചിത്രം കുതിപ്പ് ഉയർത്തി. അനുദിനം ചിത്രത്തിന്റെ കളക്ഷൻ കൂടുന്ന കാഴ്ചയാണ് നമുക്ക് ബോക്സ് ഓഫീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. മൂന്ന് ദിവസം കൊണ്ട് ആഗോളതലത്തിൽ നാൽപ്പത് കോടിക്ക് മുകളിൽ ചിത്രം കളക്ഷൻ ചെയ്തു. ഒരു പക്ഷേ ആദ്യ വീക്ക് പിന്നിടുമ്പോൾ തന്നെ നൂറ് കോടിയിലേക്കെത്താൻ മാർക്കോയിന് കഴിയും. മാർക്കോ മലയാള സിനിമാ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. നൂറ് ശതമാനം നീതി പുലർത്തിയെന്നാണ് കണ്ട പ്രേക്ഷകർ അണിയറ പ്രവർത്തകരോട് പറയുന്നത്. അത്രമാത്രം വയലൻസ് ഈ ചിത്രത്തിലുണ്ട്. അത് അണിയറ പ്രവർത്തകർ മുന്നേ പറഞ്ഞിരുന്നു, മലയാളത്തിലെ ഏറ്റവും വയലൻസ് ഉള്ള സിനിമയായിരിക്കും മാർക്കോ എന്നത്. ഈ ക്രിസ്മസിന് തിയേറ്ററുകളിലെത്തിയ എല്ലാ ചിത്രങ്ങൾക്കും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഒരു പക്ഷേ ഇത് ആദ്യമായിട്ടായിരിക്കാം ഇങ്ങനെ ഒരു സീസണിലെത്തുന്ന എല്ലാ സിനിമകളും മികച്ച ചിത്രങ്ങളാവുന്നത്. മാർക്കോയിലൂടെ മലയാളത്തിന് മികച്ച ഒരു ആക്ഷൻ സിനിമയാണ് ലഭിച്ചത്. ഇനി അങ്ങോട്ട് ഒട്ടനവധി ആക്ഷൻ സിനിമകൾ ചെയ്യാൻ മാർക്കോ കാരണമാകും. ഉണ്ണിമുകുന്ദന്റെ ആദ്യ നൂറ് കോടിയും മാർക്കോയിലൂടെ ആവും. അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം തന്നെയാണ് നമുക്ക് മാർക്കോയിൽ കാണാൻ കഴിയുന്നത്.